മാർക്കോ പോലൊരു വിവാദ സിനിമയും സമ്മാനിച്ച്, അതിലേറെ വിവാദങ്ങൾ അതിനപ്പുറത്തേക്കും സമ്മാനിച്ച് ഉണ്ണി മുകുന്ദൻ കാണാമറയത്തേക്ക് പോയിരിക്കുന്നു. എവിടെയാണ് ഉണ്ണി മുകുന്ദൻ?
ഉണ്ണിമുകുന്ദൻ കാണാൻ മറയത്തൊന്നും പോയിട്ടില്ല. മാർക്കോ ഉണ്ടാക്കിയ അതിഭീകരമായ വയലൻസ് സീനുകൾ, അതിന്മേലുണ്ടായ ചർച്ചകൾ, അതിന്മേൽ പിന്നീടുണ്ടായ പ്രശ്നങ്ങൾ, പിന്നീട് മാനേജരെ തല്ലിയതുമായി ഉണ്ടായ കേസുകൾ, പിന്നീട് ഉണ്ണിമുകുന്ദനെ ഒതുക്കാൻ ഒരു കൂട്ടം ആളുകളുടെ ശ്രമം, വേണമെങ്കിൽ മട്ടാഞ്ചേരി മാഫിയ ഉണ്ണിമുകുന്ദനെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്ന വിവാദങ്ങൾക്ക് ശേഷം ജോഷി സാറിന്റെ ബർത്ത്ഡേക്ക് ഒരു പോസ്റ്റർ റിലീസായി, ഒരു ഒരു മോശം പോസ്റ്റർ. അതില് ഉണ്ണിമുകുന്ദൻ ജോഷി കൂട്ടുകെട്ടിൽ ഒരു സിനിമ വരുന്നു എന്ന് അനൗൺസ് ചെയ്യപ്പെട്ടു. പിന്നീട് ഉണ്ണിമുകുന്ദനെ കുറിച്ചോ ആ സിനിമയുടെ അപ്ഡേറ്റുകളോ ഒന്നും നമുക്ക് കേൾക്കാൻ പറ്റിയില്ല. പിന്നീടാണ് പാൻ ഇന്ത്യൻ ലെവലിൽ എല്ലാ ഭാഷകളിലുമായി നരേന്ദ്രമോദിയുടെ ഒരു ബയോപിക് ഒരുങ്ങുന്നുവെന്നും അതിൽ ഉണ്ണിമുകുന്ദൻ നായകനാകുന്നു എന്ന് കേട്ടു. മോദിയാകാൻ ആര്? ഉണ്ണിമുകുന്ദൻ. ആ വന്ദേ മാ എന്നാണ് ആ സിനിമയ്ക്ക് പേര് കൊടുത്തത്. ആ സിനിമയുടെ മേക്കപ്പ് ടെസ്റ്റുകളെല്ലാം പാസ്സായിട്ടുണ്ട്. ഉണ്ണിമുകുന്ദൻ ഇന്ന് നിലവിൽ ഹൈദരാബാദിലാണുള്ളത്. ചോദ്യത്തിന് ഉത്തരം കിട്ടിയല്ലോ, ഉണ്ണിമുകുന്ദനാണ് എവിടെയാണുള്ളത്. നോക്കൂ, ഈ ഒരു സിനിമ ഈ ഉണ്ണിമുകുന്ദനെ വിമർശിച്ചവർക്ക്, ഉണ്ണിമുകുന്ദനെ എതിർത്ത് സംസാരിച്ചവർക്ക് ഒക്കെയുള്ള ഒരു വലിയ അടിയാവാൻ പോവുകയാണ്. ഉണ്ണിമുകുന്ദന്റെ റേഞ്ച് മാറാൻ പോവാണ്. ഇടക്കാലത്തൊക്കെ കണ്ടത് ഉണ്ണിമുകുന്ദൻ ഇപ്പോൾ ഒരു സിനിമയ്ക്ക് വാങ്ങുന്നത് പത്ത് കോടി രൂപയാണ് എന്ന തരത്തിലൊക്കെ വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഉണ്ണിമുകുന്ദനോടൊപ്പം ഒരു പടം ചെയ്യാൻ ആഗ്രഹിച്ച് സ്ക്രിപ്റ്റൊക്കെ ആയിട്ട് ഒരു പ്രൊഡ്യൂസറെ സമീപിക്കുമ്പോൾ പത്ത് കോടി രൂപയൊക്കെ റെമ്യൂണറേഷൻ കൊടുത്തിട്ട് എങ്ങനെയാണ് ഒരു പടത്തിൽ അഭിനയിപ്പിക്കാൻ പറ്റുക എന്ന് ചോദിക്കുന്ന പ്രൊഡ്യൂസർമാരുള്ള ഒരു കാലമായിരുന്നു. സത്യത്തിൽ നമുക്ക് ഒരു ചെറുപ്പക്കാരൻ സ്വന്തം നിലയിൽ വളർന്നു വരികയാണ്. ഇന്നിന്റെ കാലത്ത് അച്ഛന്മാർ സിനിമാ നടന്മാരായതുകൊണ്ട് സിനിമാക്കാരാകേണ്ടി വന്ന ആ ഗോഡ് ഫാദർ ഇല്ലാതെ വന്ന ഒരുപാട് പേരുണ്ട്.
അതെ അതെ, നെപ്പോട്ടിസത്തിന്റെ ബാക്കപ്പ് ഇല്ലാതെ, ഗോഡ് ഫാദർ ഇല്ലാതെ.
നിവിൻ പോളിയൊക്കെ പറയുന്നതിനോട് ഒറ്റയ്ക്ക് വഴി വിട്ടു. പക്ഷെ ഇയാൾക്കൊരു വ്യത്യസ്തതയുണ്ട്. ഉണ്ണിമുകുന്ദന് ഇവരിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തതയുണ്ട്. തന്റെ രാഷ്ട്രീയം എന്താണ്? രാഷ്ട്രീയം എന്ന് ഉദ്ദേശിച്ചത് പൊളിറ്റിക്കൽ പാർട്ടികളോടുള്ള മമതയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. തനിക്ക് ആരാധനയുള്ള ആൾ നരേന്ദ്രമോദി ആണെന്ന് പറഞ്ഞാൽ, അദ്ദേഹം പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്, അതായത് മോദി ഫാനാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് പറഞ്ഞാൽ കേരളം പോലെ ഒരു സംസ്ഥാനത്ത്, കേരളത്തിലെ മലയാളം പോലെ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് നിലനിന്ന് പോകാൻ പറ്റില്ല എന്ന് ഉത്തമ ബോധ്യമുണ്ടായിട്ടും തന്റെ മനസ്സിലുള്ള നിലപാടുകളും തന്റെ അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യാം, ആഹ് ഇത് തുറന്നു പറയാൻ ധൈര്യം കാണിച്ച ഒരു നടനാണ് ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്നത്. അതിൽ ഉണ്ണിമുകുന്ദനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അയാളുടെ ചെറുപ്പത്തിൽ, ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിന്റെ തുടക്കത്തിലും അദ്ദേഹം കണ്ടതൊരു മോദി യുഗമാണ്. കാരണം പുള്ളി ജനിച്ചതും ജീവിച്ചതുമൊക്കെ ഗുജറാത്തിലായിരുന്നു. നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഗുജറാത്തിൽ ജീവിച്ച ഒരാൾ, ഒരു ചെറുപ്പക്കാരന് മോദിയോട് ഇഷ്ടം തോന്നുന്നത് തെറ്റു പറയാൻ പറ്റാത്ത ഒന്നാണ്.
അതെ,
ഇപ്പൊ നമ്മൾ നമ്മുടെ പിണറായി വിജയനെ പലർക്കും ഇഷ്ടമല്ലേ, പലർക്കും ഇഷ്ടമല്ല എന്ന് പറയുന്ന പോലെ തന്നെയാണത്. അപ്പോ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരാൾ ഇവിടെ വരുന്നു, അയാളൊരു സിനിമ ചെയ്യുന്നു, പല സിനിമകളിലൂടെ അയാൾ ശ്രദ്ധിക്കപ്പെടുന്നു, സഹനടനായും വില്ലനായും ഒക്കെ വരുന്നു, അവസാനം ഒരു നായക പരിവേഷത്തിലേക്ക് വരികയാണ്. ഇപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഉണ്ണിമുകുന്ദൻ നരേന്ദ്രമോദിയായി വന്നാൽ എങ്ങനെ ഇരിക്കും എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഉണ്ണിമുകുന്ദൻ ചെറുപ്പമാണ്, മോദിയുടെ പ്രായം നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ മുന്നിൽ നിൽക്കുന്നു, രൂപം മുന്നിൽ നിൽക്കുന്നു. പക്ഷെ ഈ ഇതിൽ ഏറ്റവും രസകരമായ ഒന്നെന്ന് പറയുന്നത് ഉണ്ണിമുകുന്ദന്റെ ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ അമ്മയായി വരുന്നത് അമ്മയായി വരുന്നത് രവീണ ടണ്ടനാണ് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഭയങ്കര ഈ വാർത്തകളൊക്കെ പുറത്ത് കേൾക്കുമ്പോൾ മനസ്സിൽ ഭയങ്കര സങ്കോചമാണ്, ഇതെങ്ങനെയായിരിക്കും ഉണ്ടാവുക, ഇതെങ്ങനെ. ഇപ്പൊ രവീണ ടണ്ടൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഫോട്ടോസ് നമ്മുടെ മുന്നിലുണ്ട്. ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് സുന്ദരിയായ ഒരു പെൺകുട്ടി, പെൺകുട്ടി എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, പ്രായം, പെണ്ണുങ്ങളുടെ പ്രായം നമ്മൾ പുറത്തു പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് അമ്പതോടടുത്ത പ്രായമുണ്ട് എങ്കിൽ പോലും ആ ഇതെങ്ങനെയായിരിക്കും മോദിയുടെ അമ്മയായിട്ട് വരുന്നത്? മോദിയുടെ അമ്മ നമ്മുടെയൊക്കെ മനസ്സിൽ രജിസ്റ്റേർഡ് ആണ്. മേഘയ്ക്ക് അറിയില്ലേ മോദിയുടെ അമ്മയുടെ മുഖം എന്താണ് രൂപം പറ?
അതെ, അറിയാം അറിയാം. ഒരു വയോധികയായ ഒരു സ്ത്രീ
ആ ഇത് മേക്കപ്പ് ഒക്കെ ഇട്ട് വരുമ്പോ എങ്ങനെ ഉണ്ടാകും എന്നൊരു സംശയമുണ്ട്.
ഉറപ്പായിട്ടും
ഉണ്ണിമുകുന്ദൻ മേക്കപ്പ് ഇട്ട് മോദി ആവുമ്പോ എങ്ങനെയുണ്ടെന്നൊരു സംശയമുണ്ട്.
എന്താവും.
പക്ഷെ ആ നടനിൽ വിശ്വാസം അർപ്പിച്ച സംവിധായകനും പ്രൊഡക്ഷൻ കമ്പനിയും
പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്തരത്തിൽ മോദിയുമായിട്ട് സാമ്യമുള്ള ഒരുപാട് മനുഷ്യർ ഇന്ത്യയിലുണ്ട്.
ആ ആ
ഈ അഭിനവ പാഠവും അഭിനയ പാഠവുമുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ മോദി സ്തുതി പറഞ്ഞത് കൊണ്ട് അല്ലെങ്കിൽ മോദിയുടെ ഫാൻ ആയതുകൊണ്ട് മാത്രമാണോ ഉണ്ണി മുകുന്ദനെ അതിലേക്ക് കാസ്റ്റ് ചെയ്തത്?
ഒരിക്കലും അല്ല. അതെങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്? ഇതൊരു മലയാളി സംവിധാനം ചെയ്യുന്ന സിനിമയല്ല, ഒരു മലയാളി പ്രൊഡ്യൂസർ ചെയ്യുന്ന സിനിമയല്ല. അപ്പൊ സ്വാഭാവികമായും മാർക്കോയുടെ വിജയം നൽകിയ ഒരു വലിയ പബ്ലിസിറ്റി ഉണ്ട് പാൻ ഇന്ത്യ ലെവലിൽ, അത് തെന്നിന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ മാർക്കോ വലിയ കളക്ഷൻ നേടിയ ഒരു സിനിമയാണ്. അപ്പൊ അയാളുടെ കാലിബർ മനസ്സിലാക്കിയ ഒരു സംവിധായകൻ തന്റെ സിനിമയ്ക്ക് ഇദ്ദേഹം ആപ്റ്റാണെന്ന് തോന്നുകയാണ്. അവിടെ അയാളുടെ രാഷ്ട്രീയമൊന്നും വലിയ പ്രാധാന്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ണിമുകുന്ദൻ കാണിച്ചതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ മോദിയോടുള്ള വലിയ ആരാധനയും ഇതൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്.
ആയിരിക്കാം.
നമ്മൾ പറഞ്ഞു തുടങ്ങിയത് ജോഷി പടത്തിലാണ്.
ആ
ഇപ്പൊ എനിക്ക് തോന്നുന്നു ജനുവരിയിൽ ജോഷി ഉണ്ണിമുകുന്ദൻ കോമ്പിനേഷനിലുള്ള സിനിമയുടെ ഷൂട്ട് ആരംഭിക്കുകയാണ്. അതൊരു ആളുകൾക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. കാരണം നമുക്കറിയാം ജോഷി സിനിമകൾ എന്ന് പറയുമ്പോൾ ഒരു ഒരു ആക്ഷൻ ജോണറിൽ പോകുന്ന സിനിമയായിരിക്കും എന്ന് നമുക്കറിയാം. ഉണ്ണിമുകുന്ദന്റെ ആക്ഷൻ സിനിമകൾ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ മലയാളത്തിലൊരു വലിയ ഹിറ്റ് ജോഷി ഉണ്ണിമുകുന്ദൻ കോമ്പിനേഷനിൽ വരാനിരിക്കുന്നു. പാൻ ഇന്ത്യ തലത്തില് ഈ പറയപ്പെടുന്ന വന്ദേമ വരാനിരിക്കുന്നു. അതിനുമപ്പുറത്ത് റിലയൻസ് എന്റർടൈൻമെന്റ്സുമായിട്ട് രണ്ട് പടങ്ങൾക്ക്, ബിഗ് ബജറ്റ് പടങ്ങൾക്ക് ഉണ്ണിമുകുന്ദൻ സൈൻ ചെയ്തു എന്ന് റിലയൻസ് തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ ആർക്കാണ് അടി കിട്ടുന്നത് നോക്കണം. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നൊരു ചെറുപ്പക്കാരൻ, അയാളുടെ രാഷ്ട്രീയവും അയാളുടെ കാഴ്ചപ്പാടുകളും പറഞ്ഞതിന് ഉണ്ണിമുകുന്ദന്റെ പേരിൽ വലിയ പെണ്ണ് കേസുകളൊന്നും ഇല്ലല്ലോ, ഉണ്ടോ? ഇല്ല.
പുറത്തു വന്നിട്ടില്ല.
ഉണ്ട്.
ഇല്ല എന്ന് വിശ്വസിക്കാം, ഇല്ല എന്ന് വിശ്വസിക്കാം.
അപ്പൊ ഉണ്ടെന്നാണോ മേഘ പറയുന്നത്? ഇത് ഇതാ ഇതാണ് ഈ നാട്ടിലെ സ്ത്രീകളുടെ കുഴപ്പം. പണം കൊള്ളാൻ ഒരു ചെറുപ്പക്കാരനാവുമ്പോ അവൻ നല്ലതാണെന്ന് വിശ്വസിക്കാൻ അവർക്കങ്ങ് മടിയാണ്. ഇതാണ് പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിലേക്ക് പോകണ്ട. അപ്പോ സ്വാഭാവികമായിട്ടും ഉണ്ണിമുകുന്ദനെ തകർക്കാൻ മറ്റായുധങ്ങളൊന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അയാളുടെ സിനിമയെ വിമർശിച്ചു തുടങ്ങി. അയാളുടെ മാനേജറെ കൊണ്ട് അയാൾക്കെതിരെ
കേസ് കൊടുപ്പിച്ചു എന്ന് പറയപ്പെടുന്നു.
കേസ് കൊടുപ്പിച്ചു, കൊടുത്തു എന്നുള്ളത് അല്ല, അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് കൃത്യമായി എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
ഉം
പിടിച്ചു തള്ളിയതിനെ തല്ലാക്കി മാറ്റി.
ഉം
അതിന്റെ കാരണം എന്താ? ഈ പത്ത് കോടി രൂപയാണ് ഉണ്ണിമുകുന്ദന്റെ റെമ്യൂണറേഷൻ എന്ന് പുറത്ത് ചർച്ച ചെയ്യപ്പെടാൻ കാരണക്കാരൻ അയാളാ.
അതെ,
ആരെങ്കിലും വിളിച്ച് ഡേറ്റ് വെച്ചാൽ ആ പത്ത് കോടി ഉണ്ണിമുകുന്ദൻ, ഉണ്ണിമുകുന്ദനെ അറിയുന്നില്ല. ഇങ്ങനെ ഈ ഈ നമ്മുടെ പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ മേഖലയിലും ഈ അവതാരങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇനി ഒരു അവതാരം ഉണ്ടാകില്ല, ഭരണത്തിന്റെ ഇടനാഴികളിൽ ഉണ്ട് ഉണ്ടാകില്ല എന്ന് പറഞ്ഞു വന്ന പിണറായി വിജയൻ ഒരുപാട് അവതാരങ്ങളെ നേരിടേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ട്. മാനേജർമാരാണ് ഈ ആർട്ടിസ്റ്റുകളോടുള്ള സ്നേഹവും വിലയും ഒക്കെ മറ്റുള്ളവരെ കൊണ്ട് നശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അമ്പലത്തേക്കാൾ വലിയ ബിംബങ്ങളുള്ള നാടാണ് നമ്മുടേത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അപ്പം തകർക്കാൻ ശ്രമിച്ചവർക്ക് മുന്നിൽ നെഞ്ചു വിരിച്ചുകൊണ്ട് ഇനി അമ്പത്താറിഞ്ച് നെഞ്ചളവ് ഒക്കെ കാണിക്കുന്ന പടമാകും ഈ വന്ദേ മാ എന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ മേഘ ചോദിച്ചതുപോലെ ഉണ്ണിമുകുന്ദൻ എവിടെയാണെന്നുള്ളതിന്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. ഉണ്ണിമുകുന്ദൻ തിരി എങ്ങും പോയിട്ടില്ല.
എങ്ങും പോയിട്ടില്ല, ഗ്രാഫ് ഉയർത്തി തന്നെ മുന്നോട്ട് പോവുകയാണ്.
യെസ്, ഗ്രാഫ് ഉയർത്തി തിരിച്ചു വരികയാണ്. ഇപ്പോ ദുൽഖറിനെ വെച്ച് മലയാളത്തിൽ പടം ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. കാരണം ദുൽഖറിന്റെ ഡേറ്റ് വിഷയമാണ്. ഇതിനേക്കാൾ കോടികൾ കൊടുത്ത് കൊണ്ടുപോകാൻ പുറത്ത് ഇൻഡസ്ട്രിയിൽ ആളുണ്ട്, ഫഹദ് ഫാസിലിനെ കൊണ്ടുപോകാൻ ആളുണ്ട്, ഇവൻ പൃഥ്വിരാജിനെ കൊണ്ടുപോകാൻ ആളുണ്ട്.
അവൈലബിൾ ഉണ്ട്.
ആ ലെവലിലേക്ക് ഇവർക്ക് മൂന്ന് പേർക്ക് ശേഷം ഉണ്ണിമുകുന്ദൻ കടന്നു വരുന്നു. അവർക്കും മേലേക്ക് ഒരു പടി കൂട്ടി കയറ്റി ചവിട്ടിക്കൊണ്ടു. മറ്റേത് തെന്നിന്ത്യൻ ഇൻഡസ്ട്രിയിലാണെങ്കിൽ ഇത് പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഉണ്ണിമുകുന്ദൻ വരാൻ പോകുന്നു. അപ്പൊ മോദിയുടെ സിനിമ എന്ന് പറയുമ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ വലിയ ചലനങ്ങളുണ്ടാകും, ആ നടന് സ്വീകാര്യത ഏറും എന്നുള്ളതാണ്.
അതെ
പിന്നെ ഉണ്ണിമുകുന്ദന്റെ ഭാഷ കൈകാര്യം ചെയ്യാനുള്ള വൈവിധ്യമുണ്ട്. ഇയാളെ പരിഗണിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നതാണ് ഗുജറാത്തിൽ ജനിച്ച അവിടുത്തെ പ്രാദേശികമായ ഭാഷകൾ അറിയാവുന്ന ആളാണ്.
അതെ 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 അതെ.
അപ്പൊ സ്വാഭാവികമായിട്ടും ആ കൾച്ചർ അറിയാവുന്ന ആളാണ്. ഒരു ഡയറക്ടറെ സംബന്ധിച്ചോളം മേക്കിംഗ് ഒന്നുകൂടി എളുപ്പമാകും എന്നുള്ളതാണ്.
എളുപ്പം.
ഉണ്ണിമുകുന്ദന്റെ വലിയൊരു രണ്ടാം പടയോട്ടത്തിന്റെ കാഹളമാകും ഈ ജോഷി പടം, അല്ലെങ്കിൽ വന്ദേമ എന്ന്. ജോഷി പടം വന്ദേമയല്ല, വന്ദേമ എന്ന് നമുക്ക് കണക്കൂട്ടാം.